സുഹൃത്തുക്കളെ, അദ്ദേഹം അവതരിപ്പിച്ച പ്രഭാഷണത്തിന്റെ ഒരു സമ്മറി മാത്രമാണ് അവതരിപ്പിക്കുന്നത്. മഹാത്മാ അയ്യങ്കാളിക്ക് വിപ്ലവ ജയ് ഭീം. സംഘപരിവാറിന്റെ പിന്തിരിപ്പൻ നയങ്ങളുടെ ഭാഗമായി രാജ്യം മുഴുവൻ രൂക്ഷമായ കെടുതികൾ നേരിടുന്നതിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി വിഷയങ്ങളുണ്ട്. അതിലൊന്നാണ് നജീബ് അപ്രത്യക്ഷമായത്. നമുക്കറിയാം, ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് മുന്നിൽ മോഡി സർക്കാർ എത്തുകയാണ്. ഏതാനും നാളുകൾക്കകം അവിടെ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ തന്നെ തകർക്കുന്ന രീതിയിൽ സംഘപരിവാർ മുന്നോട്ട് പോകുമ്പോൾ, നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളെ മുഴുവൻ തകർക്കുന്ന രീതിയിൽ മോഡി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിന് കൃത്യമായ മറുപടി പറയേണ്ടത് ഉത്തർപ്രദേശിലെ ജനങ്ങൾ തന്നെയാണ്. മോഡി സർക്കാരിനെ, സംഘപരിവാറിനെ അവിടെ നിന്ന് നീക്കം ചെയ്തുകൊണ്ടല്ലാതെ അത്തരമൊരു മറുപടി ഉത്തർപ്രദേശിലെ ജനങ്ങൾ നൽകില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ശ്രീ മോഡിജി ഗുജറാത്തിൽ വന്നിരുന്നു. അവിടെ വലിയ ഇൻവെസ്റ്റേഴ്സിന്റെ സമ്മേളനം അദ്ദേഹം വിളിച്ചു ചേർത്തിരുന്നു. ആ സമ്മേളനത്തിൽ വെച്ച് ആ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ആയിരക്കണക്കിന് അഹമ്മദാബാദിലെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി മോഡിജി ഇൻവെസ്റ്റ് ചെയ്തവർക്ക് വാഗ്ദാനം ചെയ്യുന്നതിനെതിരെ വേണ്ടി വന്നാൽ മോഡിജിയെ തടയാനും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കാറിന് മുന്നിൽ കിടക്കാനും ഞാൻ തയ്യാറാകും എന്നതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. നമ്മുടെ മോചനമാർഗം നമ്മൾ തന്നെ തീരുമാനിക്കണം എന്നതാണ് അംബേദ്കർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആശയങ്ങളിലൊന്ന്. അത് തീർച്ചയായും അംബേദ്കർ മുന്നോട്ട് വെച്ചുകൊണ്ട് മനുവാദത്തെ തടഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് കഴിയൂ. അംബാനിമാരും അദാനിമാരും ഭൂമി തേടുമ്പോൾ ഭൂമിയില്ലാതെ കോടിക്കണക്കിന് ആദിവാസികൾ, ദളിതർ കഷ്ടപ്പെടുമ്പോൾ വരുന്ന കാലങ്ങളിൽ ഭൂമിയുടെ രാഷ്ട്രീയം ശക്തമായി മുന്നോട്ട് വെച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അത് കേരളത്തിലായാലും ഗുജറാത്തിലായാലും ഭൂമിയുടെ രാഷ്ട്രീയം ഉയർത്തി പുതിയ പോരാട്ടങ്ങളുടെ വേദി ഇന്ത്യ മൊത്തം രൂപപ്പെടുകയാണ്. തീർച്ചയായും നാം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ചലോ തിരുവനന്തപുരം പരിപാടി കേരള മോഡൽ വികസനത്തെ, CPM model വികസനത്തെ തകർത്തുകൊണ്ട് ഒരു പുതിയ ഒരു വികസന ഒരു നവജനാധിപത്യ സംവിധാനം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമായി അതിനെ രൂപപ്പെടുത്താൻ നമുക്ക് എല്ലാവർക്കും ബാധ്യതയുണ്ട്. തീർച്ചയായും അതിന്റെ ഭാഗമായി തന്നെ മാർച്ച് ആദ്യ ആഴ്ച ഡൽഹിയിൽ ഒരു പ്രസ് കോൺഫറൻസ് നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ ഇത്തരം കാര്യങ്ങൾ, കേരള വികസന മാതൃകകൾ ഉൾപ്പെടെ ഉള്ള മുഴുവൻ കാര്യങ്ങളും അതിൽ അനാവരണം ചെയ്യപ്പെടും, അത് എക്സ്പോസ് ചെയ്യപ്പെടും. ഈ സമരങ്ങളോട്, ഇപ്പോൾ സമീപകാലത്ത് ഉയർന്നു വന്നിരുന്ന ഭൂസമരങ്ങളോട് ഐക്യപ്പെടാൻ, ഒത്തുചേരാൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും മുഴുവൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ചലോ തിരുവനന്തപുരം എന്ന ഈ നവ വികസന മുദ്രാവാക്യത്തോട് കൂടിച്ചേരാൻ തയ്യാറുണ്ടോ എന്നൊരു കൃത്യമായ ചോദ്യമായിരിക്കും കേരളത്തിലായാലും ദേശീയ തലത്തിലായാലും ഞാൻ ഉയർത്താൻ പോകുന്ന ഈ എല്ലാ പ്രസ് കോൺഫറൻസിലും എനിക്ക് കിട്ടുന്ന വേദികളിലും ഞാൻ ഉയർത്താൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. കേരളത്തിൽ ആദിവാസികൾക്ക് ഭൂമി നൽകാൻ തയ്യാറാണ് എന്നത് ഔദ്യോഗികമായി തന്നെ കേരള ഗവൺമെന്റ് അംഗീകരിച്ച ഒന്നാണ്. അത് ഒരു റെക്കോർഡാക്കി ആദിവാസി നേതാക്കന്മാർക്കും ആദിവാസി സംഘടനകൾക്കും നൽകിയതാണ്. പക്ഷെ നമുക്കറിയാം, നാളിതുവരെ ഒരു തുണ്ട് ഭൂമി പോലും കേരളത്തിലെ ഒരു ആദിവാസിക്കും കിട്ടിയിട്ടില്ല. എസ്റ്റേറ്റ് മാഫിയയെ തകർത്ത് ആ ഭൂമി നമുക്ക് തിരിച്ചു പിടിച്ചേ മതിയാവും. വരാൻ പോകുന്നത് സംഘർഷങ്ങളുടെ നാളുകളാണ്. എന്ത് വില കൊടുത്തും ഏത് സംഘർഷത്തിലൂടെയും നാം ആ ഭൂമി നേടുക തന്നെ ചെയ്യും. ആദിവാസികളുടെ ഭൂമി, ദളിതുകളുടെ ഭൂമി, മത്സ്യത്തൊഴിലാളികളുടെ ഭൂമി, മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ ഭൂമി, ഈ ഭൂമിയെല്ലാം നേടുന്നതുവരെ ഈ പ്രക്ഷോഭം, ഈ സംഘർഷം തുടരുക തന്നെ ചെയ്യും. പലപ്പോഴും നമുക്കറിയാം, ഗുജറാത്തിലെ മോഡി മോഡൽ വികസനത്തെ ഒരു വശത്ത് അംഗീകരിക്കുന്ന കേരളത്തിലെ CPM ഗവൺമെന്റും അതുമായി ബന്ധപ്പെട്ടവരും കേരളത്തിലേക്ക് വരുമ്പോൾ കേരള മോഡൽ വികസനത്തെ കുറിച്ച് സംസാരിക്കുവാനോ അതിനെ അനാവരണം ചെയ്യുവാനോ അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു പ്രധാന ഘടകം. അടുത്ത മാർച്ച് 23-ാം തീയതി വരുന്ന ഭഗത് സിംഗിന്റെ രക്തസാക്ഷി ദിനത്തിന്റെ അന്ന് അഹമ്മദാബാദിൽ ദേശീയ തലത്തിൽ ഈ ഭൂമിയുടെ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഭാഗമായി ഒരു തുടക്കം കുറിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭൂമി തീർച്ചയായും നമ്മൾ പുരുഷന്മാരുടെ പേരിൽ മാത്രം പോരാ, അത് നമ്മുടെ സഹോദരിമാരുടെ പേരിലും ആ ഭൂമി നൽകണം ഗവൺമെന്റ് എന്നതായിരിക്കും ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാന മുദ്രാവാക്യമെന്ന്. ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് പറയാനില്ല. എല്ലാവർക്കും നന്ദി. നാഷണൽ ലെവലിൽ, ദേശീയ തലത്തിൽ ഭൂമിയുടെ ഈ രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ട് മേൽജാതിക്കാരുടെ രാഷ്ട്രീയത്തെ, ശക്തിയെ തകർത്തുകൊണ്ട് കേരളത്തിലെ, ഇന്ത്യയിലെ മുഴുവൻ ദളിതുകൾക്കും ആദിവാസികൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കും ഭൂമി നേടാനുള്ള ഭൂമിയുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഈ സംഘർഷത്തിൽ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകണം. ഞാൻ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതിനുവേണ്ടി കേരള ഗവൺമെന്റിന്റെ മുന്നിൽ പോലും അവരെ തടയാൻ പോലും തയ്യാറായി നിങ്ങളോടൊപ്പം ഞാൻ എന്നും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നു. നന്ദി.